നട നേരത്തെ അടച്ചു തിരുമേനി.
ആ, ഇന്ന് ഇച്ചിരി നേരത്തെ അടച്ച്.
എനിക്കിന്ന് പ്ലസ് ടുവിൻ്റെ എക്സാമാണ് തിരുമേനി. എനിക്കാണെങ്കിലേ ഈ പേനായി ഒന്ന് പൂജിക്കണം, എന്തോ ചെയ്യും?
ഞാൻ നോടാ എൻ്റെ പേന. ഇങ്ങനെ റീഫില്ലർ എന്ന് പറയും, റീഫില്ലർ പൂജിക്കല്. ആ, ഇതുകൊണ്ടാണ് നീ മനീഷ എഴുതാൻ വേണ്ടി പോകുന്നത്. കൊള്ളാം. ആ, ഇങ്ങോട്ട് ഗോണിക്ക് തരാം. ഇന്നെന്ത് വിഷയം തോന്നുന്നു?
ഇനിയിപ്പോൾ അവിടെ ചെന്ന് ക്വസ്റ്റ്യൻ പേപ്പർ കൈ കിട്ടാതെ നമുക്കറിയാൻ പറ്റത്തില്ല. എനിക്ക് തോന്നുന്നു കണക്കെങ്ങാണ്ടാന്ന് തോന്നുന്നു.
ആ, എല്ലാം കണക്കാ. ശിവ ശിവ. എടാ, ഈ പരീക്ഷ സമയത്തെങ്കിലും ഇച്ചിരി നേരത്തും കാലത്തൊക്കെ വന്നുകൂടാ നിനക്ക്?
എന്തോ ചെയ്യാനാ തിരുമേനി, പണിയൊക്കെ തീർത്തിട്ട് വരണ്ടായോ?
പണിക്കൊക്കെ പോകുന്നുണ്ടോ? ആ, അത് പറ. അയ്യോ, അങ്ങനൊക്കെ പോകുന്ന പിള്ളേരൊക്കെ ഇന്ന് ഇന്ന് ഇന്നത്തെ കാലത്ത് കാണാനേ പാടാ. നല്ല കാര്യം.
എൻ്റെ പൊന്ന് തിരുമേനി, പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ തട്ടിൻ്റെ പണിയൊന്നുമല്ല. വെളുപ്പിലെ നാലരയായപ്പോൾ തുടങ്ങിയ വെട്ട, അതായത് കണ്ടില്ലയോ, എന്നിട്ടും വെട്ടി തീർന്നില്ല. പിന്നെ എൻ്റെ തുച്ഛമായ സമയം വെച്ച് കണ്ട കുറച്ചിരുന്ന് വെട്ടിയെടുത്ത്.
എന്തോടാ ടിബറ്റൻ ഫ്ലാഗോ? ഒരു അശ വലിച്ചു കെട്ടോടെ ചരടുണ്ടല്ലോ നിന്റെ അരയിൽ. എൻ്റെ പൊന്നനിയ, പത്ത് ലക്ഷം പഠിച്ചതിനൊക്കെ പരീക്ഷ എഴുതി കൂടാടാ. എന്തിനാ ഈ കോപ്പിയെല്ലാം വെട്ടിക്കൊണ്ട് പോകുന്നത്? ഏഹ്, ഒരു സർക്കാർ ജോലിയൊക്കെ മേടിക്കണ്ടായോ?
സർക്കാർ ജോലി ഈ വന്ന കാലത്ത്, അത് ഈ സർക്കാർ ഇരിക്കുമ്പോൾ ഇവിടെ പെൻഷൻ കാശ് പോലും നേരവേ കിട്ടുന്നില്ല. ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്ക് ശമ്പളം പോലും കിട്ടുന്നില്ല. തിരുമേനി വല്ലാണ്ട വഞ്ചി വല്ലതും കുത്തിപ്പൊട്ടിച്ചതിന് വരാൻ പറ, ഞാൻ കുത്തിപ്പൊട്ടിക്കാം. എന്നാലും ഗവൺമെൻറ് ജോലി വാങ്ങിക്കുന്നതിനെ പറ്റി പറയല്ലേ കേട്ടോ.
ഭഗവതി, നിനക്ക് നീ തന്നെ തുണ. ഇതിലങ്ങനെ എടുത്തോണ്ട് പോകും. അതങ്ങനെ എടുത്തോണ്ട് പോകാം, ഇതിനകത്തുള്ളതെല്ലാം ഞാൻ എടുത്തോണ്ട് പോകില്ലേ? എന്താ പേരെന്താ?
വിനീത് കുമാർ ഭരണി.
നാളെന്തോ? ആ, എല്ലാവരുടെ അടുത്ത് അച്ചാറിട്ട് വെക്കാം. കുതന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുട്ടിച്ച കള്ള് കള്ളമൊന്നും പറകില്ലടാ.
ഏ ഇത് മഞ്ഞുമ്മൽ ബോയ്സ് ഇല്ലയോ?
ഓ, മഞ്ഞുമ്മൽ ബോയ്സ് തന്നെ. ഇത് വെച്ച് പോയി നന്നായിട്ട് പരീക്ഷ എഴുതുക. ഇതൂടെ കൂട്ടി അഞ്ചാമത്തെ തവണ ഞാൻ സേ പരീക്ഷ എഴുതുന്നു. ഈ തവണയെങ്കിലും എന്നെ ജയിപ്പിക്കണേ. ഇനി എനിക്ക് എഴുതാനും നാണം കെടാനും വയ്യ. അതുകൊണ്ടാ. ജയിപ്പിക്കത്തില്ലേ? ഇല്ലേ? ജയിപ്പിക്കണേ.
നേരത്തെ അടച്ചോ?
ഉവ്വ്, ഒരു സേ പരീക്ഷ ഉണ്ടായിരുന്നു, പോട്ട് വരണം. താമസിച്ചേ. ഓ, ഇനി അങ്ങ് ചെന്നിട്ട് വേണം പുസ്തകം വലിച്ചെറി കോപ്പിയാക്കാൻ.